വിവിപാറ്റ് സ്ലിപ്പുകൾ മുഴുവനും എണ്ണണമെന്ന ഹർജി തള്ളിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകളും വിവിപാറ്റ് സ്ലിപ്പുകളും ഒത്തുനോക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജികൾ സമർപ്പിക്കപ്പെട്ടത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങുന്ന രണ്ടംഗ ബെഞ്ചാണ് ഹർജി തള്ളിയത്. ബാലറ്റ് പേപ്പറുകൾ വീണ്ടും കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ഹർജികളും തള്ളുകയാണെന്ന വിവാദത്തിനിടെ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു. Association of democratic reforms Abhay Chagwat ജാഥേകും അരുൺകുമാർ അഗർവാളുമാണ് ഇത് സംബന്ധിച്ച ഹർജികൾ സമർപ്പിച്ചിരുന്നത്. ഹർജികൾ പരിഗണിക്കുന്നതിനിടെ രണ്ട് നിർദ്ദേശങ്ങൾ കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് ചിഹ്നം ലോഡ് ചെയ്യുന്ന പ്രക്രിയയ്ക്ക് ശേഷം സിമ്പൽ ലോഡിംഗ് യൂണിറ്റ് സീൽ ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശങ്ങളിലൊന്ന്. എസ് എൽ യുകൾ നാൽപ്പത്തഞ്ച് ദിവസത്തേക്കെങ്കിലും സൂക്ഷിച്ചു വെക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. വോട്ടിംഗ് യന്ത്രത്തിന്റെ മൈക്രോ കൺട്രോളർ മെമ്മറി സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെടുന്ന പക്ഷം പരിശോധിക്കാൻ എഞ്ചിനീയർമാരുടെ സംഘത്തെ നിയോഗിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥികൾ ഇത് പരിശോധിക്കുന്നതിനുള്ള അപേക്ഷ നൽകണം. സീരിയൽ നമ്പർ രണ്ട്, മൂന്ന് എന്നിവയിൽ വരുന്ന സ്ഥാനാർത്ഥികൾക്കാണ് വോട്ടിംഗ് യന്ത്രത്തിന്റെ പരിശോധന നടത്താൻ ആവശ്യപ്പെടുവാൻ അർഹതയുണ്ടാവുക. വോട്ടിംഗ് യന്ത്രത്തിൽ പരിശോധന നടത്തുന്നതിനുള്ള ചിലവ് സ്ഥാനാർത്ഥികൾ വഹിക്കണം. യന്ത്രത്തിൽ കൃത്രിമം കണ്ടെത്തിയാൽ ഈ തുക തിരികെ നൽകും. News desk Magnavision.